ഇംഗ്ലീഷ് വേണോ മലയാളം വേണോ?
മലയാളം. അതെ.
മലയാളം മതിയോ?
ആ, മലയാളം മതി.
എ ഫോർ
അല്ല, ഇംഗ്ലീഷ് അല്ലേ അത്? അത് ഇംഗ്ലീഷ് മതി.
ഇതോ?
ആ.
കഥയുമുണ്ട്, എല്ലാം പറഞ്ഞു.
ആ.
കാക്കയുടെ കഥയും തൊപ്പിക്കാരൻ്റെ കഥയും
ആ. ആ.
അതൊക്കെ അറിയത്തുള്ളൂ.
ആ, അത് മതി.
എനിക്ക് അറിയത്തില്ല.
ആ ആ okay.
A for apple.
A for apple.
B for boss. B for A for ഉറുമ്പ്.
ഉടുമ്പാണോ? And and.
A for ഉറുമ്പ്.
A for ant.
ആ.
ആ.
ബി ഫോർ തേനീച്ച.
ഏ, എന്ത് കാണിച്ചേ? തേനീച്ച. B B. തേനീച്ചക്ക് ബി എന്നാ പറയുന്നത് കേട്ടോ. ഉം.
C for cat.
ആ, cat.
D for dog.
Dog.
Good.
Thank you.
മൊത്തം പറഞ്ഞു ടീച്ചർ.
ഓക്കെ.
എല്ലാ ടീച്ചർ പറഞ്ഞു, എല്ലാവരും.
ആ.
അവിടെ ഒന്നും അവർക്കൊന്നും അറിയത്തില്ല. അവർക്ക് ത- കണ്ടാ മനസ്സിലാവോ?
ആ.
എന്നാ എന്നാ ഇതൊന്ന് പറഞ്ഞേ.
ടീച്ചർ പഠിപ്പിച്ചാൽ മതി.
എന്നാ ഇതൊന്ന് പറയേ.
ആ, A for A for ant.
ഇതെന്തുവാ? ആ.
B for bee. തേനീച്ച. എ ഫോർ വേറെ വാക്ക് പറഞ്ഞേ. A for apple.
അപ്പൊ
B for ball. C for പറ cat. ആ, ഡി ഫോർ ഡോഗ്. ആ, ഇനി.
Good good.
Thank you.
അതാണ് പറയുന്നത്. ടീച്ചർ സമ്മാനം തരാമേ.
ആ.
എല്ലാം പറയും തീരുമ്പോ ടീച്ചർ ഒരു മോളൊരു സമ്മാനം.
ആ, ഓക്കെ.
മോള് മോള് എനിക്കൊരു സമ്മാനം തന്നില്ലേ?
ആ.
അതുപോലെ മോൾക്കും ടീച്ചറിന് സമ്മാനം. A for apple.
A for apple.
C for cake.
C for cake.
C for C for C for cat.
Cake. ആ.
D for dog.
ആ, ഡി ഫോർ.
D വെച്ച് വേറൊരു വാക്കുണ്ട്, അറിയാമോ?
എന്തുവാ?
ഡി വെച്ച് വേറെ വാക്ക്.
എന്ത് വാക്കാ?
ഡോഗുണ്ട്, പിന്നെ ഉണ്ട് വേറെ ഡി വെച്ചുണ്ട്.
എന്തുവാ?
നായ.
നായ.
ഇനി
ഓക്കെ. ഇ ഫോർ പറ.
E for elephant.
Elephant. Okay.
E for മുട്ട, egg.
Egg. Okay.
Egg.
ആ.
ടീച്ചർക്ക് വെള്ളം കുടിച്ചിട്ട്.
വെള്ളം കുടിക്കണോ ടീച്ചറിന്? ഓക്കെ, കുടിച്ചിട്ടോ.
ഹലോ.
ആ ആ, കഥ പറയാൻ പോവാണോ?
കളിയ.
ഏത് വേണം മോൾക്ക്?
കുരങ്ങച്ചൻ്റെ കഥ പറഞ്ഞു തരുമോ?
കുളങ്ങച്ചൻ്റെ ഇതൊക്കെയുണ്ട്.
ആ, പറഞ്ഞതാ.
കാക്കയുടെ വേണോ?
ആ, കാക്കയുടെയും വേണം.
കാക്കയുടെയും കുളം എനിക്ക് രണ്ടും പഠിച്ചാൽ മതി.
ആ, പറഞ്ഞുതരാവേ.
ഉം.
ആ, പറഞ്ഞോ.
കാക്ക ഇങ്ങനെ ദാഹിച്ച് വെള്ളം വന്നു.
ആ.
അപ്പം കാക്കയ്ക്ക് വെള്ളം ഉണ്ടെന്ന് മനസ്സിലായി.
ആ.
അപ്പം കാക്ക നോക്കി. അപ്പൊ ഇച്ചിരിയേ വെള്ളമുള്ളായിരുന്നു.
ആ.
അപ്പൊ കാക്ക കാക്ക അടി കാക്ക അടി.
ആ. ആ.
അപ്പൊ ഓരോ ഓരോ കല്ലെടുത്ത് അതാ തീറ്റ്.
ഏതിട്ട്?
എന്നിട്ട് എന്നിട്ട് കുട്ടി, കമോൺ, പഠിപ്പിക്കാം.
ആ.
Come on, come on.
Good morning, teacher.
ഇപ്പഴാണോ പറയുന്നത്? നേരത്തെ പറഞ്ഞതല്ലേ? ഓ.
Good afternoon, teacher.
വാ.
ആ, പഠിപ്പിച്ചോ പഠിപ്പിച്ചോ. എന്നിട്ട്?
കാക്ക ഇങ്ങനെ ഓരോരോ കല്ലെടുത്തിട്ടിട്ടിട്ട് അങ്ങനെ വെള്ളം അങ്ങ് നിറഞ്ഞു കാക്ക തൊട്ടായിരുന്നു.
ആ. ആ. ആ.
അപ്പൊ കാക്ക അത് കുടിച്ച് കുടിച്ച് തീർത്ത്.
ആണോ?
ഉം.
നല്ല കഥയാണല്ലോ.
ഉം.
ഇനി വേറെ കഥ പറഞ്ഞു തരുമോ?
ഏത്?
കുരങ്ങച്ചൻ്റെ കഥ.
പറഞ്ഞില്ല.
ആ, തൊപ്പിക്കാരൻ്റെ കഥ.
തപ്പിക്കാരന്റെ കഥ നോക്കിയെടുക്കുമായിരുന്നു.
ആ. ആയിട്ടില്ലേ? ഓക്കെ. ഇനി വേറെ എന്തുണ്ട്?
അയ്യോ.
എന്തുവാ? ഏ ഗ തവള.
ഗാ തവളയോ?
ഉം.
ആ, ആദ്യമേ പറഞ്ഞുതരാം.
ആരെ മോൾക്ക്?
ആ.
ഈ ഈച്ച.
ഈ ഈച്ച.
അയ്യോ, തെറ്റുപോയി.
തെറ്റിപ്പോയോ?
ആ അമ്മ.
ആ, അമ്മ.
ആ ആട്.
ആട്.
ഈ ഈച്ച.
ഈ ഈച്ചയാണോ?
ഇ ഇ ഇല.
ഈ ഇര.
ഇല.
ഈ ഈച്ച.
ഈ ഈച്ച.
ഈന്ന് പറയ. ഈ അല്ല, ഈ.
ആ, ഈ. ആ, ഈ.
ഉ ഉഴൽ.
ഉരൽ.
ഉട ഉ ഊന്ന് പറഞ്ഞേ.
ആ, ഉ ഉരൽ.
ആ.
പിന്നെന്തുവാ? തീർന്നോ?
ഇല്ല.
ആ.
ഊ ഊഞ്ഞാൽ.
ഊഞ്ഞാൽ.
ഊ ഊഞ്ഞാൽ.
ആ, ഊ ഊഞ്ഞാൽ.
എന്തമ്മേ? അമ്മ ആ.
ഇറോ.
ഇത് ദസി.
ഇറോ ഋഷി.
ആ.
ആ.
ഏ എരുമ.
ഏ എരുമയാണോ?
ആ.
ഇത്
എ എരുമ.
എ എരുമ.
എ എരുമ.
ആ.
ജേണി.
എ ഏണി.
A I I ഐക്കീം.
I.
I ഐക്കീം.
ഓ ഓല.
ഓ ഓലയാണോ?
O O.
ഓ ഒട്ടകൻ.
ഓ ഒട്ടകം. ആ.
ഓല.
ഓ ഓല. ഉം. അതിന് ഔ ആണേ, ഔ.
ഔ ഔഷധം.
ഔ ഔഷധം. ഉം.
ആ ആ.
ആ അം.
ഓ.
അം. ആ.
അംബുജം.
അം അംബുജം. ഉം. തീർന്നോ? അത് കായ്ക്കല്ലേ? അതും പഠിച്ചില്ലല്ലോ.
കായക്ക പാവോ.
പ്രാവ്.
എ എ.